നമ്മളുടെ ഷൂട്ടിങ്, അപ്പം നീ എന്താ എന്നെ വീട്ടിലേക്ക്, നീ എന്നാ എന്നെ ക- വീട്ടിലോട്ട് കഴിക്കാൻ വിളിക്കുന്നേ എന്നിങ്ങനെ ചോദിക്കായിരുന്നു.
ഉം. ഉം.
അപ്പം നമ്മൾ നമ്മളിങ്ങനെ ഏ, ഇവരൊക്കെ വന്ന് നമ്മുടെ അങ്ങനെ വിളിച്ചാൽ അവർ വരും, അവരൊക്കെ വലിയ ആക്ടർ ആക്ടേഴ്സ് അല്ലേ.
ഉം.
അപ്പോൾ അപ്പം നമ്മൾ പറഞ്ഞു എന്നാൽ ശരി ഒരു ദിവസം വരൂ എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീക്കെൻഡ് ആ ആ ദിവസം എനിക്ക് ഷൂട്ടിംഗ് ഇല്ല, ആ, ഞാൻ വരാം, ഒരു സാറ്റർഡേയോ സൺഡേയോ നമുക്ക് രണ്ടുപേർക്കും ഇല്ല, വരാം വീട്ടിലോട്ടെന്ന് പറഞ്ഞേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കിങ്ങനെ ഏഹ്, നമ്മളിങ്ങനെ വരും എന്ന് പ്ര- പ്രതീക്ഷിച്ച് നമ്മളെ വീട്ടിലെല്ലാം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി.
ഉം.
പക്ഷെ നമുക്കിവരെ വിളിക്കാനൊരു മടി, ഇവര് വെറുതെ പറഞ്ഞതാണോ അതോ ശരിക്കും സുഹാസിനി ചേച്ചി വരാമെന്ന് മീൻ ഇതുകൊണ്ട് പറഞ്ഞതാണോ നമുക്ക് അറിയുന്നില്ല. അപ്പൊ പിന്നെ ഇങ്ങനെ ഒരു ഉച്ച- ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ പതുക്കെ, ഇവരുടെ ഫോൺ നമ്പറൊന്നും നമ്മുടെ അടുത്തില്ല, അപ്പോൾ നമ്മൾ ഇവർ താമസിക്കുന്ന സ്ഥലം നമുക്കറിയാം, നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ആ ഹോട്ടലിൽ നമ്മൾ അങ്ങോട്ട് വിളിക്കുകയാണ് നമ്മൾ. എന്നിട്ട് കണക്ട് ചെയ്യൂ സുഹാസിനി ചേച്ചിക്ക് എന്ന് പറഞ്ഞാൽ കണക്ട് ചെയ്തപ്പോൾ ആ ഞാനിവിടെ കാത്തിരിക്കുകയാണ്.